ഹരേ കൃഷ്ണ. ഓണത്തോടെ തലവര തന്നെ മാറാൻ പോകുന്ന ചില നാളുകാരുണ്ട്. അവരാരൊക്കെയാണെന്നൊന്ന് നോക്കിയാലോ. ഓണത്തോടെ ഈ നാളുകാരുടെ ജീവിതത്തിൽ ശുക്രൻ ഉദിക്കുന്നതായ സാഹചര്യമാണുള്ളത്. തന്മൂലം ഒരു വർഷത്തേക്കു തന്നെ അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. ഒരു വർഷത്തേക്കുള്ള ഓണഫലം തന്നെയാണ് എന്ന് പറയാം. സന്തോഷവും സമാധാനവും ജീവിതത്തിലേക്ക് വന്നു ചേരും. ആഗ്രഹങ്ങൾ സാഫല്യങ്ങൾ വന്നു ചേരും. ധനനേട്ടങ്ങൾ വന്നു ചേരും. മറക്കാനാവാത്ത ഭാഗ്യാനുഭവങ്ങൾ പോലും വന്നു ചേരും. മികച്ചു നിൽക്കുന്ന ഒരു വർഷത്തിനു തന്നെയാണ് ഈ നാളുകാർ തുടക്കം കുറിക്കാൻ പോകുന്നത്. ഇവർ രക്ഷപ്പെടുന്നതായ സാഹചര്യങ്ങൾ ജീവിതത്തിൽ വന്നു ചേരാം. പറയുന്നത് പൊതുഫലപ്രകാരം മാത്രമാണ്. ആയതിനാൽ ജാതകപ്രകാരം ഈ പ്രവചനത്തിൽ ചില ഏറ്റക്കുറച്ചിലുകൾ വരാം. പൊതുഫലപ്രകാരം നോക്കുകയാണെങ്കിൽ പൂരാടം, മൂലം, ഉത്രാടം, ചിത്തിര, ഉത്രം, ചോതി, വിശാഖം, പൂരം, മകം, ഉത്രം, തിരുവാതിര, പുണർതം, കാർത്തിക, മകയിരം, ഭരണി, അശ്വതി എന്നീ നാളുകാരാണ്. നിങ്ങളുടെ നക്ഷത്രമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ. എല്ലാവരെയും സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ.